ഹലോ, നമസ്കാരം. അൽറംസ് ഫർണിച്ചർ എന്നാണ്, പെരുമ്പിലാവ് പട്ടാമ്പി റോഡ്, അറക്കൽ. ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഫുൾ വുഡൻ സോഫ സെറ്റുകളാണ്. ഫുൾ വുഡൻ ആണ് വരുന്നത്. തേക്കാണ് കംപ്ലീറ്റ് വരുന്നത്. ഫുൾ ഫോറസ്റ്റ് തേക്കുകളാണ് വരുന്നത്. HR cloth ആണ് ഇതിലുള്ളത്. ഫുള്ള് തേക്കിലാണ് വരുന്നത്. ഫുള്ള് ഫോറസ്റ്റ് തേക്കാണ് ഇതിൽ വരുന്നത്. ഇപ്പം നമ്മുടെ ഒരു ക്ലയൻറ്റ് പറയുകയാണ്, ഇത് മഹാഗണിൽ വേണം, അക്കേഷ്യയിൽ വേണം, ഏത് തരത്തിൽ വേണമെങ്കിലും നമുക്കത് ചെയ്തു കൊടുക്കാനുള്ള സൗകര്യം നമ്മുടെ വർക്ക്ഷോപ്പിലുണ്ട്. നമ്മുടെ ഓൺ പ്രോഡക്റ്റ് ആണ് ഇത് വരുന്നത്.
തൃശൂരിൽ ഞാവൽപ്പഴം ഇട്ട് വാറ്റിയ ചാരായവുമായി ഒരാൾ പിടിയിൽ. ഓട്ടോറിക്ഷയിൽ എത്തിച്ച് വിൽപ്പന നടത്തുകയായിരുന്ന ചാരായമാണ് പിടികൂടിയത്. വരന്തരപ്പള്ളി സ്വദേശി രമേശിനെ റിമാൻഡ് ചെയ്തു. എക്സൈസിൽ ലഭിച്ച രഹസ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തൃശൂർ എക്സൈസ് റേഞ്ച് നടത്തിയ നീക്കത്തിലാണ് പ്രതി പിടിയിലായത്. 5 ലിറ്റർ ചാരായം പിടിച്ചെടുത്തിട്ടുണ്ട്. കണ്ണംകുളങ്ങര TB റോഡിൽ നിന്നാണ് ചാരായവുമായി പ്രതി പിടിയിലായത്. തൃശൂർ മാർക്കറ്റിൽ നിന്ന് പഴുപ്പ് കൂടി ഉപയോഗമില്ലാത്ത ഞാവൽപ്പഴം കൂടുതലായി കൊണ്ടുപോകുന്നെന്ന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് രമേശൻ പിടിയിലാകുന്നത്. ഞാവലിട്ട് വാറ്റിയ പ്രീമിയം ചാരായത്തിന് ഒരു കുപ്പിക്ക് 1000 രൂപയ്ക്കാണ് വിൽപ്പന നടത്തിയിരുന്നത്. വരന്തരപ്പള്ളി പൗണ്ട് സ്വദേശിയായ പ്രതി ചാരായം വിൽക്കുന്നതിനായി തൃശൂർ കൊഴുക്കുള്ളിയിൽ വാടകയ്ക്ക് വീടെടുത്താണ് ചാരായ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നത്.